അവരിവിടെ ഒന്നുമില്ലാതെ പ്രകൃതിയുടെ വികൃതിയായിട്ടാണ് സൃഷ്ടിക്കപ്പെട്ടത്. അവരെവിടുന്നാണ് വന്നത്? അവരാരാണ് സൃഷ്ടിച്ചത്? അവരതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? എന്തേ അള്ളാഹിന്റെ കഴിവുകൾ അവർ മനസ്സിലാക്കുന്നില്ല? എന്തേ അത് പഠിക്കുന്നില്ല? എന്നിട്ട് അള്ളാഹുലേക്ക് എന്തുകൊണ്ട് അവർ മടങ്ങുന്നില്ല? അവർ എന്ത് തന്നെ ചെയ്താലും അതെല്ലാം എന്താണ് യഥാർത്ഥത്തിൽ അവരുടെ പ്രശ്ന പരിഹാരത്തിലേക്ക് എത്താൻ അവരെ കൊണ്ട് സാധിക്കുന്നതല്ല. അവരുടെ പരിപൂർണ പ്രശ്ന പരിഹാരം അത് അള്ളാഹിലേക്ക് മടങ്ങലിലൂടെ മാത്രമാണ്. അതുകൊണ്ട് മൻകാന യുരീദുൽ ഹയാത്ത ദുനിയാ വസീനതഹാ നുവഫി ഇലൈഹിം അഅമാലഹും ഫീഹാ വഹും ഫീഹാ ലാ യുബ്ഖസൂൻ. ആരെങ്കിലും ഈ ദുനിയാവ് മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് ജീവിക്കുകയാണെങ്കിൽ ഇവിടെയുള്ള പുരോഗതികൾ, ഇവിടെയുള്ളതായ സമ്പത്തുകൾ, ഇവിടെയുള്ള സമ്പാദ്യങ്ങൾ, ഇവിടെയുള്ളതായ പ്ലെയിനുകൾ, ഇവിടെയുള്ളതായ ആഡംബരങ്ങൾ, അത് മാത്രമാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ അങ്ങനെയുള്ള ലക്ഷ്യത്തിന് വേണ്ടിയുള്ള പരിശ്രമത്തിൽ അവർ പരാജയപ്പെടുന്നതല്ല. അതെല്ലാം അവർക്ക് നേടിയെടുക്കാൻ അവരുടെ പരിശ്രമം അനുസരിച്ചിട്ട് അവർക്ക് സാധിക്കും. ഉലൈകല്ലദീന ലൈസ ലഹും ഫിൽ ആഖിറതി ഇല്ലന്നാർ. പക്ഷേ ഈ ലോകം കൊണ്ട് അവസാനിക്കുന്നില്ല, വേറൊരു ലോകം വരാൻ പോകുന്നുണ്ട്. അതാണ് കോടാന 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 അറ്റമില്ല കോടി കൊല്ലം ജീവിക്കേണ്ട ലോകം. ആ ലോകത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഇവിടെ നിങ്ങളെ ആദ്യമായി സൃഷ്ടിച്ച റബ്ബ് നിങ്ങളെ വീണ്ടും സൃഷ്ടിക്കാൻ അള്ളാഹ്ക്ക് സാധിക്കും. അതുകൊണ്ട് അവിടെ സൃഷ്ടിച്ച് നിങ്ങൾ അവിടെ ഹാജരാക്കപ്പെടും. ആ സന്ദർഭത്തിൽ ഉലൈകല്ലദീന ലൈസ ലഹും ഫിൽ ആഖിറതി ഇല്ലന്നാർ. ആ സത്യനിഷേധികൾ, അള്ളാഹുവിൽ ഭൂമിയിൽ വെച്ചിട്ട് വിശ്വസിക്കാത്തവർ, അള്ളാഹുലേക്ക് മടങ്ങാത്തവർ, ഈ കൊറോണ പോലത്തതായ മാരകമായ രോഗങ്ങൾ വിട്ട് കടക്കുമ്പോൾ അള്ളാഹുവിനെ കുറിച്ച് പഠിച്ച് മനസ്സിലാക്കി, അള്ളാഹു ഇറക്കിയതായ മതത്തെക്കുറിച്ച് പഠിച്ച് അള്ളാഹുലേക്ക് മടങ്ങാൻ അത് മാധ്യമമായി ഉപയോഗിക്കാത്ത, ബുദ്ധി പ്രവർത്തിപ്പിക്കാത്ത മനുഷ്യന്മാരോടാണ് അള്ളാഹുവിന്റെ കൽപ്പന, അള്ളാഹുവിന്റെ വാക്ക്. എന്ത്? ഉലൈകല്ലദീന ലൈസ ലഹും ഫിൽ ആഖിറതി ഇല്ലന്നാർ. ഇവിടെയുള്ള പരിശ്രമം അള്ളാഹിനെ മനസ്സിലാക്കാൻ വേണ്ടിയല്ല നിങ്ങളുടെ പരിശ്രമം, അല്ലെങ്കിൽ അള്ളാഹിലേക്ക് എത്താൻ വേണ്ടിയല്ല നിങ്ങളുടെ പരിശ്രമം, അല്ലെങ്കിൽ പരലോകമോക്ഷം നേടാൻ വേണ്ടിയല്ല നിങ്ങളുടെ പരിശ്രമമെങ്കിൽ എന്താണ് സംഭവിക്കുക? നിങ്ങളുടെ പരിശ്രമത്തിന്റെ ഫലം പരലോകത്തിൽ നരകത്തിലേക്ക് പോകലായിരിക്കും. ഇല്ലന്ന വഹബിത മാ സനഉ ഫിഹാ. ഭൂമിയിൽ വെച്ചിട്ട് ചെയ്തതായ സർവ പ്രവർത്തനങ്ങൾ, യത്നങ്ങൾ, സർവ കണ്ടുപിടുത്തങ്ങൾ, നേട്ടങ്ങൾ, സമ്പാദ്യങ്ങൾ, അതെല്ലാം അത് നഷ്ടപ്പെട്ടു പോകുന്നതാണ്, നാമാവശേഷപ്പെട്ടു പോകുന്നതാണ്. അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിച്ച്, അള്ളാഹു അല്ലാത്തവരെ ആരാധിച്ച്, അള്ളാഹു അല്ലാത്തവർക്ക് നേർച്ചയാക്കി, അള്ളാഹു അല്ലാത്തവർക്ക് അറത്ത്, അള്ളാഹു അല്ലാത്തവരെ സൃഷ്ടികളായ ആ ജനങ്ങളെ സൃഷ്ടാവായ റബ്ബിനോട് തുല്യപ്പെടുത്തി അള്ളാഹുവിനെ തരം താഴ്ത്തുന്ന വിഭാഗം പരലോകത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അള്ളാഹു അവരോട് പറയുന്നതാണ്, വഖദിംനാ ഇലാ മാ അമിലു മിൻ അമൽ. അവർ ചെയ്തതായ നമസ്കാരത്തിലേക്കും നോമ്പിലേക്കും സകാത്തിലേക്കും ഹജ്ജിലേക്കും അവർ ചെയ്ത സർവ്വ സൽക്കർമ്മത്തിലേക്കും നാം ചെല്ലും. ഫജഅൽനാഹു ഹബാഅ മൻസൂറ, ആ സൽക്കർമ്മങ്ങളെ വിതരപ്പെട്ട ധൂളിയാക്കി പറപ്പിച്ച് കളയുമെന്ന് ഖുർആനിന്റെ സത്യവാഗ്ദാനമാണ്. അതുകൊണ്ട് ഇതൊക്കെ യഥാർത്ഥത്തിൽ ചർച്ചയ്ക്ക് വിധേയമായ വിഷയമാണ് എന്നോ അല്ലെങ്കിൽ തഅ്വീലും ഒക്കെ ചെയ്യേണ്ട ആവശ്യമുണ്ടെന്നോ എന്ന് പറഞ്ഞിട്ട് കൈ മലർത്തരുത്. ഇതൊക്കെ ഒരു പച്ച യാഥാർത്ഥ്യമാണ്, പച്ച പരമാർത്ഥമാണ്. ഇത് ആരാന്റെ ചോറ് തിന്നിട്ട് പള്ളി ദർസുകളിൽ വെച്ചിട്ട് കേരളത്തിൽ വെച്ചിട്ട് ഞാനൊക്കെ പഠിച്ച കാര്യങ്ങളാണ് അത് എന്ന് മക്ക ഇമാമ മദീന ഇമാമ പറയുന്ന കാര്യങ്ങളുടെ ചുരുക്കം, അതിന്റെ രക്തച്ചുരുക്കവും കൂടിയാണ് എന്ന് ഞാൻ ഉണർത്തുന്നു. സഹോദരന്മാരെ, സഹോദരികളെ, മദീന ഇമാമിന്റെ പ്രസംഗം അദ്ദേഹം തുടങ്ങി വെച്ചത് അവരെ സൃഷ്ടിക്കപ്പെട്ടത് ഒന്നുമില്ലാതെ പ്രകൃതിയുടെ വികൃതിയായിട്ടാണോ സൃഷ്ടിക്കപ്പെട്ടത്, അല്ലെങ്കിൽ അവർക്ക് വാദമുണ്ടോ? ആദ്യത്തെ ചോദ്യമാണ്. ഖുർആനാണ് ചോദിക്കുന്നത്. അം ഹുമുൽ ഖാലിഖൂൻ, അവരാണ് സൃഷ്ടിച്ചത് എന്ന് അവർക്ക് അവർ സൃഷ്ടിച്ചു എന്ന് അവർക്ക് വാദമുണ്ടോ? അതാരും വാദിക്കൂലല്ലോ. അതിനുള്ള ധൈര്യം ആർക്കാണ് ലോകത്തിലുള്ളത്? ലോകത്തിലുള്ള എത്ര വലിയ വൻശക്തിയാണെങ്കിലും സ്വയം ഞാൻ എന്നെ സൃഷ്ടിച്ചു എന്ന് വാദിക്കാൻ ആർക്കാണ് ധൈര്യമുള്ളത്? അത് പണ്ട് ഫറോവ പറഞ്ഞതുകൊണ്ട് ഫറോവയെ അല്ലാഹു സുബ്ഹാനഹു വ തആല എന്റെ പരിസരത്തിൽ കറങ്ങുന്നതായി നദികളൊക്കെ നിങ്ങൾ കണ്ടില്ലേ എന്ന് അവൻ പറഞ്ഞപ്പോൾ അവൻ അതേ സമുദ്രത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല മുക്കിക്കൊന്നു, നമുക്കറിയാവുന്നതുപോലെ. അപ്പോൾ അള്ളാഹുവിന്റെ രണ്ടാമത്തെ ചോദ്യം എന്താണ്? അം ഹുമുൽ ഖാലിഖൂൻ, അവരെ സ്വയം സൃഷ്ടിച്ചു എന്നവർക്ക് വാദമുണ്ടോ? പിന്നെ മൂന്നാമത്തെ ചോദ്യം, അം ഖലഖുസ് സമാവാതി വൽ അർള ബൽ ലാ യൂഖിനൂൻ, അല്ല ഈ ആകാശഭൂമിയെ, ഈ പ്രപഞ്ചത്തെ അവരാണ് സൃഷ്ടിച്ചത് എന്നവർക്ക് വാദമുണ്ടോ? ഇത് നിരീശ്വരവാദികളോടും നിർമ്മതവാദികളോടും അള്ളാഹു വിശ്വസിക്കാത്തവരോടും അള്ളാഹിന്റെ കഴിവ് കൽപ്പ മനസ്സിലാക്കാത്തവരോടുമുള്ള ചോദ്യമാണ്. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല മൂന്നാമത്തെ ചോദ്യം ചോദിച്ചതിന് ശേഷം മറ്റു ആയത്തുകളിലൂടെ അള്ളാഹു മറുപടി നൽകുകയാണ്. അള്ളാഹു ഖാലിഖു കുല്ലി ശൈ വഹുവ അലാ കുല്ലി ശൈഇൻ വകീൽ. സാർവത്തിന്റെയും സൃഷ്ടാവ് അള്ളാഹു മാത്രമാണ്. സാർവത്തിന്റെയും സൃഷ്ടാവ് അള്ളാഹു മാത്രമാണ്. അതുല്യ സൃഷ്ടിപ്പ്, ഇതിന് തുല്യതയില്ലാത്തതായ രൂപത്തിൽ സൃഷ്ടിച്ചു. തുല്യതയില്ലാത്ത അഥവാ മനുഷ്യനെ പോലോത്തത് ലോകത്തിലുണ്ടായിരുന്നില്ല, അവൻ മനുഷ്യനെ സൃഷ്ടിച്ചു. ഭൂമിയെ പോലോത്തത് ലോകത്തിലുണ്ടായിരുന്നില്ല, ഭൂമിയെ സൃഷ്ടിച്ചു. ആകാശങ്ങളെ പോലോത്തത് ലോകത്തുണ്ടായിരുന്നില്ല, ആകാശങ്ങളെ സൃഷ്ടിച്ചു. എല്ലാം തുല്യതയില്ലാത്ത സൃഷ്ടിച്ച ആളാണ്. അതുകൊണ്ട് ആ സൃഷ്ടിച്ച രക്ഷിതാവിന്റെ മെയിൻ തത്വമാണ് അവന്റെ സൃഷ്ടിപ്പിലൂടെ നിങ്ങളെല്ലാം ഞാൻ മടക്കി സൃഷ്ടിക്കുകയും ചെയ്യും. എന്നിട്ടോ നിങ്ങളെ ഈ ഭൂമിയിൽ ജീവിക്കാൻ ചാൻസ് തന്ന സന്ദർഭത്തിൽ ഇതൊരു പരീക്ഷണ ഹാളിലായിരുന്നു നിങ്ങൾ ജീവിച്ചിരുന്നത്. ഈ പരീക്ഷണ ഹാളിലൂടെ നിങ്ങൾ ജീവിച്ചിരുന്ന സന്ദർഭത്തിൽ ഞാൻ ലോകത്തിലേക്ക് നിയോഗിച്ചതായ എൻ്റെ പ്രതിനിധികളായ എൻ്റെ ദൂതന്മാരിലൂടെ നിങ്ങളിലേക്ക് എത്തിയതായ മെസ്സേജുകൾ തൗറാത്തിലൂടെ, ഇഞ്ചീലിലൂടെ, സബൂറിലൂടെ, മറ്റു ഗ്രന്ഥങ്ങളിലൂടെ, അപ്രകാരം തന്നെ അവസാന ദൂതരായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൊണ്ടുവന്നതായ ലോകാത്ഭുത ഗ്രന്ഥമാകുന്ന ഫുർഖാൻ അദീമിലൂടെ ലോകത്തിന്റെ മുമ്പിൽ സത്യമേത് സത്യമേതെന്ന് മനസ്സിലാക്കി തരാനുള്ളതായ സർവവിശാലമായ ജീവിത രീതി നിരത്തി വെച്ചതായ അത്ഭുത ഗ്രന്ഥം നമ്മുടെ മുമ്പിൽ ഇറക്കുകയും ചെയ്തു അവസാനമായിട്ട്. അതുകൊണ്ട് പരലോകത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അറിയാനോ പഠിക്കാനോ മനസ്സിലാക്കാനോ ചാൻസ് കിട്ടിയില്ല എന്ന് പറഞ്ഞ് കൈമലർത്താൻ ആർക്കും ചാൻസ് ഇല്ല എന്നർത്ഥം. അതുകൊണ്ട് റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലു അവന്റെ സൃഷ്ടിപ്പിനെ കുറിച്ച് ഏത് രൂപത്തിലാണ് നമുക്ക് പരിചയപ്പെടുത്തിയത് ഖുർആനിലൂടെ എന്ന കാര്യം പറഞ്ഞുകൊണ്ടാണ് മദീന ഇമാം ഇന്ന് സംസാരിക്കാൻ ആരംഭിച്ചത്. ഖുലില്ലാഹു ഖാലിഖു കുല്ലി ഷൈഇൻ എന്ന വാക്ക് പറഞ്ഞതിന് ശേഷം റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലുഹു അവൻ വഖലഖ കുല്ല ഷൈഇൻ ഫഖദ്ദറഹു തഖ്ദീറാ. എങ്ങനെയെങ്കിലുമല്ല, ഇവിടെ അവന്റെ സൃഷ്ടിപ്പിനെ അവൻ സൃഷ്ടിച്ചപ്പോൾ നിർണായകമായി വളരെ കൃത്യമായി ഓരോ മനുഷ്യനും എങ്ങനെ എങ്ങനെ വളരണം, ഓരോ ഷിട്ടിയും എങ്ങനെ വളരണം, ഓരോ ഷിട്ടിയും എങ്ങനെ ജീവിക്കണം, ആകാശത്തിലുള്ളതായ ചന്ദ്ര സൂര്യ നക്ഷത്രാദികളുടെ ചലനങ്ങൾ വരെ കൃത്യമായിട്ടാണ് അള്ളാഹു ഇവിടെ സൃഷ്ടിച്ചു വിട്ടിട്ടുള്ളത്. അവിടെയൊന്നും ഒരു വീഴ്ചയില്ല. ആ രൂപത്തിൽ ഭംഗിയോട് കൂടിയുള്ളതായ സൃഷ്ടിപ്പ് സൃഷ്ടിച്ചതിന് ശേഷം നമ്മളോട് റബ്ബിന്റെ കഴിവ് കൽപ്പ് പഠിക്കാൻ വേണ്ടി കൽപ്പിച്ചു. എന്നിട്ട് റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലുഹു പറയുന്നു, വമാ ഖലഖന السമാഅ വൽ അർള വമാ ബൈനഹുമാ ലാഇബീൻ. ഈ വിശാലമായ പ്രപഞ്ചത്തിൽ നിങ്ങൾ കാണുന്നതായ ആകാശങ്ങളെയും ഭൂമികളെയും ഭൂമിയെയും ഞാൻ സൃഷ്ടിച്ചത് പന്താടാൻ വേണ്ടിയല്ല. ഇവിടെ പന്താടുകയല്ല, പിന്നെയോ വമാ ഖലഖന السമാഅ വൽ അർള വമാ ബൈനഹുമാ ലാഇബീൻ ലോ അറദ്ന അൻ നത്തഖിദ ലഹ്വൻ ലത്തഖദ്നാഹു മിൻ ലദുന്നാ ഇൻ കുന്നാ ഫാഇലീൻ. നാം പന്താടാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ നാം പന്താടിയിരുന്നേനെ. എത്ര എത്ര ഉമമുകളെ മുൻകഴിഞ്ഞ കാലഘട്ടങ്ങളിൽ നോടിയിട കൊണ്ട് റബ്ബുൽ ഇസ്സത്ത് ചുട്ടിച്ചാമ്പലാക്കിയിട്ടുണ്ട്. നാം ഈ സംസാരിക്കുന്ന മദീന നിലനിൽക്കുന്നതായ സൗദി അറേബ്യയുടെ പരിസരത്തിലും അതിനു പുറത്തുമായി ശിക്ഷിക്കപ്പെട്ട നാട്ടുകാരുടെ നാടുകൾ ഇപ്പോഴും അവിടെ ശേഷിക്കുന്നു. അത് ലോകത്തിന്റെ നാനാ തുറകൾ നിട്ട് ബുദ്ധിജീവികളാണെന്ന് കൊട്ടുഘോഷിക്കുന്ന വിഭാഗങ്ങൾ അവിടെ സന്ദർശനത്തിന്റെ പേരിൽ ആ സ്ഥലങ്ങളിലേക്ക് സന്ദർശിക്കാൻ വേണ്ടി വന്ന് പോകുകയും ചെയ്യുന്നു. റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലു ഈ മക്കക്കാരോട് ഖുർആൻ ഇറക്കി ചോദിച്ച സന്ദർഭത്തിൽ ചോദിക്കുകയുണ്ടായി, ഇന്നക്കും ലതമുറൂന അലൈഹിം മുസ്ബിഹീൻ. നിങ്ങൾ ആ ഭാഗത്തിലേക്ക് രാവിലെയാകുമ്പോൾ പോകുന്നില്ലേ, വൈകുന്നേരമാകുമ്പോൾ പോകുന്നില്ലേ, അങ്ങനെയുള്ള സ്ഥലങ്ങൾ കാണുന്നില്ലേ? നിങ്ങൾ ബിസിനസ്സിന് വേണ്ടി പോകുമ്പോൾ ഞാൻ ശിക്ഷിച്ച നാട്ടുകാരുടെ ആ നാടിനെ നിങ്ങൾ കാണുന്നില്ലേ, നിങ്ങൾക്കതിൽ പാഠമില്ലേ എന്ന് ചോദിക്കുന്നു. അതേ ചോദ്യം ഖിയാമത്ത് നാൾ വരെ അള്ളാഹു ഖുർആനിലൂടെ മനുഷ്യരാശിയോട് ചോദിച്ചുകൊണ്ടേയിരിക്കുകയാണ്. എന്ത് അള്ളാഹു പറയുന്ന ശൈലിയാണ്, വമാ ഖലഖന السമാവാതി വൽ അർള വമാ ബൈനഹുമാ ലാഇബീൻ വലൗ അറദ്നാ അൻ നത്തഖിദ ലഹ്വൻ ലദുന്നാ ഇൻ കുന്നാ ഫാഇലീൻ. ഇവിടെ കളിക്കല്ല, പന്താടല്ല, അത് നമുക്ക് പ്രയാസമുള്ള കാര്യമല്ല. പക്ഷേ ഇവിടെ ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചതിലൂടെ, നിങ്ങളെ സൃഷ്ടിച്ചതിലൂടെ നിങ്ങൾക്ക് ആവശ്യമുള്ള ഭക്ഷണം നൽകി, നിങ്ങൾക്ക് ആവശ്യമുള്ള വസ്ത്രം നൽകി, നിങ്ങൾക്ക് ആവശ്യമുള്ള താമസിക്കാനുള്ള സൗകര്യങ്ങൾ നൽകി, നിങ്ങൾക്ക് ആവശ്യമുള്ളതായ ഓക്സിജൻ നൽകി, നിങ്ങൾക്ക് എന്തെല്ലാം ഇവിടെ ആവശ്യമുണ്ട് അതെല്ലാം ഇവിടെ നൽകിയതായ റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലുഹു നിങ്ങളോട് ആവശ്യപ്പെട്ടത് എന്താണ്? ആ രക്ഷിതാവിനെ, ആ ഷിട്ടാവിനെ നിങ്ങൾ പഠിക്കേണ്ടതുപോലെ അവൻ ഇറക്കിയ ഗ്രന്ഥത്തിലൂടെ പഠിക്കുക, അവൻ അയച്ചതായ അവന്റെ ദൂതന്മാരിലൂടെ പഠിക്കുക എന്നല്ലാതെ അല്പചിന്തകന്മാരുടെ ചിന്തയിലൂടെയല്ല, അല്പചിന്തകന്മാർ എഴുതിയതായ ഗ്രന്ഥങ്ങളിലൂടെയല്ല, യുക്തിവാദികളിലൂടെയല്ല, നിരീശ്വരവാദികളിലൂടെയല്ല, നിർമ്മതവാദികളിലൂടെയല്ല. അതൊന്നും പഠിച്ചാൽ സത്യത്തിലേക്ക് എത്താൻ നിങ്ങൾക്ക് സാധിക്കുന്നതല്ല. എന്തുകൊണ്ട്? അവർക്ക് അതിന്റെ യാഥാർത്ഥ്യം അറിയുകയില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല അവനാണ് ഷിട്ടാവ്. അലാ യഅലമു മൻ ഖലഖ വഹുവൽ ലത്തീഫുൽ ഖബീർ. ഷിട്ടാവായ റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലുഹുവിന് ഷിട്ടികളെ കുറിച്ച് അറിയാതെ വന്നു പോകുമോ? അവനല്ലേ സൂക്ഷ്മജ്ഞാനി, അവനല്ലേ സർവജ്ഞാനി. അതുകൊണ്ട് ആ റബ്ബാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരേണ്ടത്. ആ റബ്ബാണ് പറയുന്നത് എന്ത്? ബൽ നഖ്ദിഫു ബിൽ ഹഖ്ഖി അലൽ ബാത്തിൽ. ഈ ഗ്രന്ഥം ഇറക്കിയതിലൂടെ, ഗ്രന്ഥങ്ങൾ ഇറക്കിയതിലൂടെ, ഈ പ്രപഞ്ചത്തെ സൃഷ്ടിക്കലിലൂടെ, ഈ ദൂതന്മാരെ അയക്കലിലൂടെ അള്ളാഹ് ഉദ്ദേശിക്കുന്നത് എന്താണ്? സത്യമാകുന്ന തൗഹീദിലൂടെ അസത്യമാകുന്ന ശിർക്കിനെ നിർമ്മാർജ്ജനം ചെയ്യലാണ്. ഹക്ക് സ്ഥാപിക്കപ്പെടണം, ഏകദൈവ വിശ്വാസം സ്ഥാപിക്കപ്പെടണം, ആരാധന അള്ളാഹ്ക്ക് മാത്രമായിരിക്കണം, ആ പ്രാർത്ഥന അള്ളാഹ്ക്ക് മാത്രമായിരിക്കണം, ജീവിതം അള്ളാഹ്ക്ക് മാത്രമായിരിക്കണം. ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക് എന്ന ഹാജിമാര് മക്കയിലേക്ക്, ഉംറക്കാര് മക്കയിലേക്ക് വരുമ്പോൾ പറയുന്ന തത്വം ഇവിടെ പുലരണം, ഇവിടെ നടപ്പാക്കപ്പെടണം. അതാണ് ബൽ നഖ്ദിഫു ബിൽ ഹഖ്ഖി അലൽ ബാത്തിൽ ഫയദ്മഗു. അതിനെ നാമാവശേഷപ്പെടുത്തും. അഥവാ എന്തിനെ? ഷർറിനെ, ശിർക്കിനെ, അള്ളാഹുവിന്റെ കൽപ്പനയ്ക്ക് വിപരീതമുള്ള കാര്യങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ കൽപ്പനയ്ക്ക് വിപരീത ജീവിക്കുന്ന തുഗാത്തുകളുടെ ക്രൂരകൃത്യങ്ങളെ നാമാവശേഷപ്പെടുത്തും. ബൽ നഖ്ദിഫു ബിൽ ഹഖ്ഖി അലൽ ബാത്തിൽ ഫയദ്മഗു ഫൈദാ ഹുവ സാഹിഖ് വലകുമുൽ വൈലു മിമ്മാ തസിഫൂൻ. ഇത്രയും കഴിവ് കൽപ്പുള്ള അള്ളാഹുവിന് നൽകേണ്ട കഴിവ് കൽപ്പ് നൽകാതെ, അവൻ ആരാധന സമർപ്പിക്കാതെ, അവനോട് മാത്രം വിളിച്ച് പ്രാർത്ഥിക്കാതെ, അവൻ സൃഷ്ടിച്ച ശിഷ്ടകളായ ഔലിയാക്കന്മാരോടും സാലിഹ്യങ്ങളോടും ജിന്നുകളോടും വസ്തുക്കളോടും വ്യക്തികളോടും വിളിച്ച് പ്രാർത്ഥിച്ച് അള്ളാഹുവിനെ തരം താഴ്ത്തുന്ന നീച നീച നികൃഷ്ട സ്വഭാവം കണ്ട് അള്ളാഹുവിന്റെ കോപത്തിലൂടെ അള്ളാഹു പറയുകയാണ്, അള്ളാഹുവിന്റെ ശാപത്തിലൂടെ അള്ളാഹു പറയുകയാണ്, നിങ്ങൾ ഇനിയും ഈ കാര്യങ്ങൾ മനസ്സിലാക്കി ഈ യാഥാർത്ഥ്യത്തിലേക്ക് നിങ്ങൾ ഖുർആനിലൂടെ സുന്നത്തിലൂടെ എത്തിയിട്ടില്ലെങ്കിൽ നിങ്ങൾ കാണാം അപകടം. നിങ്ങളാണ് പരലോകത്തിൽ കൈകടിക്കുക, വിരലല്ല കൈകടിക്കുക. അതുകൊണ്ട് ഇവിടെ ഞാൻ പന്താടല്ല, ഇവിടെ ഇത് ഈ ഷിട്ടിപ്പ് യാഥാർത്ഥ്യമാണ്. ഈ ഷിട്ടിപ്പിന്റെ പിന്നിൽ ഉദ്ദേശിക്കപ്പെടുന്നത് ഇവിടെ തൗഹീദ് സ്ഥാപിക്കപ്പെടണം, അതുപോലെ തന്നെ ശിർക്ക് നിർമ്മാർജ്ജനം ചെയ്യപ്പെടണം. അല്ലാഹു അല്ലദീ ഖലഖകും സുമ്മ റസഖകും സുമ്മ യുമീതുക്കും.
സുമ്മ യുഹ്യീകും, നിങ്ങളെ അള്ളാഹ് സൃഷ്ടിച്ചു, നിങ്ങളെ വെറുതെ വിട്ടില്ല, സൃഷ്ടിച്ച് നിങ്ങൾക്ക് ആവശ്യമുള്ള ഭക്ഷണവും അള്ളാഹു സൃഷ്ടിച്ചു, നിങ്ങൾക്ക് ആവശ്യമുള്ള വെള്ളവും അള്ളാഹു സൃഷ്ടിച്ചു, ഓക്സിജനും അള്ളാഹു സൃഷ്ടിച്ചു, നിങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാം സൃഷ്ടിച്ചു. ഇതുപോലെ സൃഷ്ടിക്കുന്ന ആൾ ആരുണ്ട് ലോകത്ത്? മറ്റുള്ള ആൾ ആർക്കും സാധിക്കുന്നതല്ല. നബിമാർക്കോ വലിയമാർക്കോ സാലിഹീങ്ങൾക്കോ സാദാത്തുകൾക്കോ ആർക്കും സാധിക്കുന്നതല്ല. ഇപ്പോൾ അങ്ങനെ തെറ്റിദ്ധരിച്ചു പോയതായ അറിവില്ലാത്ത വിഭാഗം സമ്മതിച്ചു കൊണ്ടേയിരിക്കുകയാണ്. അതേ, ആരെക്കൊണ്ടും സാധിക്കുകയില്ല, ആരുടെ കയ്യിലുമല്ല, ഖുതുബിന്റെ കയ്യിലല്ല, ഖുതുബുൽ അഖ്താബിന്റെ കയ്യിലല്ല, ഖുതുബുൽ സമാന്റെ കയ്യിലല്ല, അങ്ങനെയുള്ള സാധനം തന്നെ ഇല്ല റബ്ബേ, നീ മാത്രം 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 എന്ന് ഖുർആൻ സ്ഥാപിച്ച യാഥാർത്ഥ്യത്തിലേക്ക് ഇപ്പോൾ ലോകം മടങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെയുള്ള യുഗത്തിൽ പ്രത്യേകിച്ച് സത്യവിശ്വാസികളാണ് എന്ന് പറയപ്പെടുന്ന, ഇസ്ലാമിലേക്ക് ചേർത്ത് പറയുന്ന, ആ ഖുർആനിന്റെ ഉടമകളാകുന്ന, യഥാർത്ഥ സുന്നത്തിനുടമകളാകുന്ന മുസ്ലിങ്ങളാണ് യഥാർത്ഥത്തിൽ അവരുടെ വീഴ്ചകൾ നികത്താൻ വേണ്ടി പാടുപെടേണ്ടത്. അതിനുവേണ്ടി പരിശ്രമിക്കുമ്പോഴും പാടുപെടുമ്പോഴും തീർച്ചയായിട്ടും അവർക്ക് യാഥാർത്ഥ്യത്തിലേക്കും സത്യത്തിലേക്കും എത്തുവാനും അവരുടെ ജീവിതത്തിൽ പരീക്ഷണങ്ങൾ വരുന്ന സന്ദർഭത്തിൽ ആ പരീക്ഷണങ്ങളിലൂടെ ആസ്വദിക്കാൻ സാധിക്കും. എന്ത് പരീക്ഷണങ്ങളിലൂടെ ആസ്വാദനം? അള്ളാഹുവിന്റെ പരീക്ഷണമല്ലേ, അള്ളാഹിന്റെ ഷെട്ടികളല്ലേ ഞങ്ങൾ. അള്ളാഹ്ക്ക് ഷെട്ടികളെ കൊണ്ട് എന്തും കാട്ടാം. ലാ യുസ്അലു അമ്മാ യഫ്അലു വഹും യുസ്അലൂൻ. അള്ളാഹ് കാട്ടുന്നതിനെ ചോദിക്കുന്ന ശക്തിയോ വ്യക്തിയോ ലോകത്തിലില്ല, അവനാണ് ചോദിക്കപ്പെടുക. ലാ മുഅഖിബ ലിഹുക്മിഹി, അള്ളാഹുവിന്റെ വിധിക്ക് നിരൂപണം നൽകുന്ന ശക്തിയോ വ്യക്തിയോ ലോകത്തിലില്ല. അവനാണ് ലോകത്തിന്റെ മുമ്പിൽ എല്ലാ രൂപത്തിലും കൈയാളുന്നവനും പ്രവർത്തിക്കുന്നവനും. അവനാണ് പരമാധികാരി, അവനാണ് നമ്മുടെ നിലനിൽപ്പിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നതായ മഹാശക്തി. ആ ശക്തിയിലേക്ക് എത്താൻ വേണ്ടി പാടുപെടുക. അതാണ് യഥാർത്ഥത്തിൽ മുസ്ലിങ്ങൾ കൈപ്പൊക്കേണ്ട സന്ദർഭം, സത്യവിശ്വാസികൾ മടങ്ങേണ്ട സന്ദർഭം. അല്ലാത്തവർ തന്നെ മടങ്ങുന്ന യുഗത്തിൽ സത്യവിശ്വാസികൾ മടങ്ങിയില്ലെങ്കിൽ, ഇപ്പോൾ മടങ്ങിയില്ലെങ്കിൽ പിന്നെ എപ്പോഴാണ് madanguka എന്നതാണ് മക്ക ഇമാമ മദീന ഇമാമ പ്രസംഗത്തിന്റെ അവരുടെ ഖുതുബകളുടെ സമാപനത്തിൽ ചോദിച്ചത്. അതുകൊണ്ട് റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലുഹുലേക്ക് മടങ്ങാൻ വേണ്ടി എല്ലാവരും സത്യപ്രതിജ്ഞ ചെയ്യുക, തെറ്റുകൾ കുറ്റങ്ങൾ സമ്മതിക്കുക, എന്നിട്ട് പശ്ചാത്തപിക്കുക, എല്ലാ ജീവിത രീതിയിൽ വന്നു പോയതായ കുറ്റങ്ങളെ തെറ്റുകളെ ശരിപ്പെടുത്താൻ വേണ്ടി പാടുപെടുക. അഥവാ തട്ടിപ്പുകളോ വഞ്ചനകളോ അനാചാരങ്ങളോ തോന്നിവാസങ്ങളോ അല്ലെങ്കിൽ ചതിവുകളോ കള്ളസത്യങ്ങളോ കള്ളസാക്ഷികളോ എന്തെല്ലാം നമ്മുടെ ജീവിതത്തിൽ വ്യഭിചാരങ്ങളോ അനാചാരങ്ങളോ പലിശ തിന്നലോ എന്തെല്ലാം തെറ്റുകൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ, ശിർക്ക് നാം പറഞ്ഞല്ലോ, ശിർക്കല്ലാത്ത മഹാപാപങ്ങൾ ധാരാളമുണ്ട്. ആ പാപങ്ങൾ നിന്നിട്ട് വല്ലതും ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ, വല്ല ഹറാമായ സമ്പത്തിലൂടെയാണ് സമ്പാദിച്ചതെങ്കിൽ അള്ളാഹുവിന്റെ കൽപ്പന ജനങ്ങളോട് കൽപ്പിക്കുക, അള്ളാഹു വിരോധിച്ച കാര്യങ്ങളെ ജനങ്ങൾ നിന്നിട്ട് വിരോധിക്കാൻ വേണ്ടി പാടുപെടുക എന്ന അൽ അംറു ബിൽ മഅറൂഫ് വന്നഹി അനിൽ മുൻകർ എന്ന ബാധ്യതയിൽ വീഴ്ച വരുത്തിയിട്ടുണ്ടെങ്കിൽ, അങ്ങനെ എന്തെല്ലാം വീഴ്ച നമ്മളിൽ വന്നിട്ടുണ്ട്, ആ വീഴ്ചകളെ കണ്ടെത്തി ആ വീഴ്ചകളെ പരിശോധിച്ച് അതിൽ നിന്നിട്ട് രക്ഷ നേടാൻ വേണ്ടി നാം ഓരോരുത്തരും പാടുപെടുക. എന്നിട്ട് പാശ്ചാത്തപിക്കുക, സ്വീകാര്യോഗ്യമായ പാശ്ചാത്താപം പാശ്ചാത്തപിക്കുക. എന്നിട്ട് റബ്ബിനോട് കേണപേക്ഷിക്കുക, അല്ലാഹുവേ ഇർഫ അന്നൽ ബലാ വൽ വബാ, ഞങ്ങളിലേക്ക് ഇറക്കിയതായ ഈ ബലാഇനെ, ഈ വബാഇനെ, ഈ മാരകമായ രോഗത്തെ, ഈ കൊറോണയെ, അതുപോലെ ഞങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതായ പ്രയാസത്തെ ഞങ്ങൾ നിട്ട് നീ ഉയർത്തണേ രക്ഷിതാവേ. അല്ലാഹു ഇർഫ അനിൽ ഉമ്മ മാ നസല ബിഹാ മിനൽ ഗുമ്മ, ഈ ഉമ്മത്ത് മുഹമ്മദിൽ നിന്നിട്ട് അവർക്ക് ഇറങ്ങിയതായ ഈ പ്രയാസം, ഈ ദുഃഖം, ഈ കഷ്ടത, അതിൽ നിന്നിട്ട് അവരെ മോചിപ്പിക്കണേ നാഥ എന്ന് അവനോട് മാത്രം പ്രാർത്ഥിക്കുക. അതല്ലാതെ രക്ഷയില്ല, അതല്ലാതെ ലോകത്തിന് നിർവാഹമില്ല. അങ്ങനെ നാം ചെയ്തു കഴിഞ്ഞാൽ അള്ളാഹു നമ്മുടെ എല്ലാവരും പ്രാർത്ഥന സ്വീകരിക്കാൻ അർഹർ ആയിക്കൊള്ളണമെന്നില്ല. മറിച്ച് നമ്മുടെ കൂട്ടത്തിൽ നിന്നിട്ട് അള്ളാഹ് സ്വീകരിക്കുന്ന, അള്ളാഹു ഇഷ്ടപ്പെടുന്ന നല്ലൊരു വിഭാഗം പ്രാർത്ഥിച്ചാൽ അള്ളാഹു എല്ലാവർക്കും നാം ഇപ്പോൾ പരീക്ഷണത്തിലൂടെ എല്ലാവരെയും പരിശോധിച്ചതുപോലെ അള്ളാഹുവിന്റെ വിശാലമായ അനുഗ്രഹത്തിലൂടെ അള്ളാഹ് എല്ലാവരെയും അനുഗ്രഹിക്കുകയും ചെയ്യും. അത് അള്ളാഹുവിന്റെ സ്വഭാവമാണ്. അതുകൊണ്ട് റബ്ബുൽ ഇസ്സത്തി ജല്ല ജലാലുവിനോട് ആത്മാർത്ഥമായി നാം പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ ഇറങ്ങിയതായ ബലാഇനെ, നമ്മളിൽ ഇറങ്ങിയതായ വബാഇനെ നമ്മൾ നിന്നിട്ട് മുസ്ലിം ലോകത്തിൽ നിന്നിട്ട് മനുഷ്യരാശിയിൽ നിന്നിട്ട് ഉയർത്തട്ടെ, ഉയർത്തട്ടെ, ഉയർത്തട്ടെ.